ഇപ്പൊ ഉറങ്ങുന്നവരെ തട്ടി ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല, ശരിയല്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ എന്നിൽ അതൊരു കലയാണ്, മനസ്സിലായില്ലേ? കലയില്ലാത്തവൻ്റെ കയ്യിൽ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്റെ കുഴപ്പമില്ലല്ലോ, അതെന്റെ കുഴപ്പമല്ല. അത് എങ്ങനെ വേണേ നോക്കി കാണാം.
താങ്കളുടെ താങ്കളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യം ചെയ്യുമ്പോഴും കുറച്ച് അശ്ലീ ദ്വയാർത്ഥ പ്രയോഗവും കുറച്ച് അശ്ലീലതയും വെച്ച് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയാണ് കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാന ഒരു പഴംപൊരി വെച്ചിട്ട് താങ്കൾ കാണിച്ചിട്ടുള്ള
ഉം. ഞാൻ വേറെ ഇങ്ങനെ പിടിച്ചാ വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത്, പഴംപൊരി ആയിരുന്നു അത്. അത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി പഴംപൊരി അല്ലാണ്ടാവോ? ഇല്ല, അത് ഇത്തിരി നീളമുള്ള പഴംപൊരിയായിരുന്നു. ഞാൻ പിടിച്ചപ്പോ അത് ഇത്തിരി വളഞ്ഞു. ആ അപ്പോ ഇത് വളഞ്ഞ പഴംപൊരിയാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏ അപ്പോ ഈ ചേട്ടന്റെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേന്ന് ഞാൻ ചോദിച്ചോളൂ. അപ്പൊ ആൾക്കാർക്ക് അപ്പ അതാണ് ഈ ആൾക്കാരുടെ ഉള്ളിലുള്ള ആ ഒരു ത്വര. ആ സത്യത്തില് കലാബോധമുള്ളവർ അത് എൻജോയ് ചെയ്തു, ആ ചെയ്തു.
താങ്കൾ എല്ലാ കാര്യത്തിലും ഒരു സെക്സ് അതിന്റെ ഇന്നറായിട്ട് കൂട്ടിയിട്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
സെക്സ് ചെയ്യാണ്ട് ആരും ഉണ്ടാവില്ലല്ലോ. നമ്മളൊക്കെ ഉണ്ടായത് ഈ സെക്സ് ചെയ്തിട്ട് തന്നെയല്ലേ. അത് എന്റെ കണ്ടുപിടുത്തമല്ല, സൃഷ്ടിയുടെ ഭാഗമല്ലേ, സയൻസ് അല്ലേ.
താങ്കൾ ഏറ്റവും സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളാണെന്ന് പലപ്പോഴും പറഞ്ഞേക്കുന്നത്, അത് എത്രമാത്രം ശരിയാണ്?
എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, താല്പര്യക്കുറവൊന്നുമില്ല. എല്ലാവരെ പോലെ മനുഷ്യനാണ് ഞാൻ, ചോരയും നീരൊക്കെ ഉള്ള ഒരാളാണ്. ഒരു വ്യത്യാസം, ഞാൻ ഒരു തുറന്ന പുസ്തകമാണ്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ കാണാൻ മറയത്താണ്, അത്രയുള്ള വ്യത്യാസമുള്ളൂ. എനിക്ക് ഒരു കുറവുമില്ല, നല്ല ആരോഗ്യം കാര്യങ്ങളും.
മറ്റുള്ളവർ മറച്ചു വെക്കും.
പക്ഷെ ഞാൻ ആരെയും ബലാത്സംഗം ചെയ്യാനോ അങ്ങനത്തെ ഒരു പരിപാടികൾക്കും പോവില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. അത് രണ്ടുപേർക്ക് ഇഷ്ടം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമാണ്, അല്ലാണ്ട് ഇതൊരു കച്ചവടം പോലെ പോയി അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഇതൊന്നുമല്ലല്ലോ. ലോകത്തിലുണ്ട്, രണ്ടുപേർക്ക് ഇഷ്ടമുണ്ട്, പ്രണയം വരാം, അല്ലെങ്കിൽ അടുപ്പം വരാം, തോന്നാം, ഇതൊക്കെ സ്വാഭാവികമാണ്. ഞാൻ കണ്ടുപിടിച്ചോന്നല്ലല്ലോ ഇത്. അങ്ങനെയല്ലാതെ നമ്മളാരും ഉപദ്രവിക്കാനോ പിടിക്കാനോ ഒന്നും പോവാറില്ല.
പക്ഷെ താങ്കൾക്കെതിരെ ഒരു പെൺകുട്ടി വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള താങ്കൾക്കെതിരെ പരാമർശമായിട്ടൊരു വീഡിയോ പ്രചരിച്ചു.
ഉം
അത് താങ്കൾക്കെതിരെ വന്നത് തന്നെയല്ലേ?
അതെ, അത് ആ വീഡിയോയിൽ എന്താ ഉള്ളത്? ഒരു പരാ കേസോ കൂട്ടോ ഒന്നും ഇല്ലല്ലോ.
താങ്കൾ പറ്റിച്ചു ചതിച്ചിട്ടാണ് ആ പെൺകുട്ടിയെ യൂസ് ചെയ്തത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്റെ അല്ല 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 ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, അതിലൊന്നുമില്ല. അതില് ആ പെൺകുട്ടി പറയുന്നത് ഇതാണ്, ഞാൻ എൻ്റെ വേറൊരു കൂട്ടുകാരിയുമായിട്ടുള്ള ബന്ധം ഈ കൂട്ടുകാരി അറിഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള അടിയുടെ ഒരു ഭാഗമാണ്. സ്വാഭാവികമായിട്ട് അസൂയ ഉണ്ടാവും. അപ്പോ കുടിക്കാത്തൊരു പെൺകുട്ടി പെട്ടെന്നൊരു വിസ്കി ബോട്ടിൽ എടുത്ത് അങ്ങോട്ട് കുടിക്കുകയാണ് ഡ്രൈ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് എന്നെ അടിക്കലും ചീത്ത പറയലും ഇതാണ്. പക്ഷെ ആൾക്കാരെ എന്ത് ചെയ്തു, ഇത് ഇട്ട ആൾ എന്ത് ചെയ്തു എന്നറിയാം. ഇത് ഇട്ട ആള് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി എന്നെ മുമ്പ് ഒരു എമൗണ്ട് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, കൊടുക്കാനുള്ളത് വേറെ കൊടുത്തു, പറഞ്ഞു കൊടുത്തു, കാശ് ചോദിച്ചു ഇത് ഇടാതിരിക്കാൻ.
നീ ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ അയാൾ എന്ത് ചെയ്തത്, വൈറലാവാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോട്ടോ പിന്നെ ഒരു സെക്സി ആയിട്ടൊരു ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടൊരു പെണ്ണിന്റെ ഫോട്ടോ, ബോച്ചയുടെ ലീലാവിലാസം അങ്ങനെ എന്തോ. ഇത് കണ്ട വഴിക്ക് ഉം പെട്ടു. ആ സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇറങ്ങുമായിരുന്നു, ഇത്ര റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു, ലൈവായിട്ടൊക്കെ കാണാമായിരുന്നു.
ഉം, ഉം, ഉം. ഇല്ല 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 ഇല്ല. ഇപ്പം ഇപ്പം വന്നിട്ടുണ്ടെങ്കിൽ അകത്താവും, അകത്താവും.
ഇപ്പൊ ഭയങ്കര ആണ്, അന്ന് അത്ര പ്രശ്നമില്ല. അപ്പൊ ഇത് കണ്ടപ്പോ ആ ബോച്ചയും ഏതോ ഒരു പെണ്ണും തുറന്നു നോക്കിയപ്പോ നിരാശരായി, അതിലൊന്നുമില്ല, ഒരു പെണ്ണ് അല്ല പെണ്ണും ഇല്ല, ഞാൻ അങ്ങനെ ഇരിക്കുന്നു, ആ പെണ്ണിനെ കാണാനില്ല. അപ്പുറത്തിരുന്ന് ഒരു ശബ്ദം എന്നെ ഇംഗ്ലീഷിൽ ചീത്ത വിളിക്കുന്നു, ഇത്രയേ ഉള്ളൂ. കണ്ടവരൊക്കെ നിരാശരായി, ഇതാണ് ആ കോപ്പ് എന്ന് പറഞ്ഞിട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പൊ അതോടെ കേസോ വേറെ ഒന്നുമില്ല, ഇപ്പോഴും ഫ്രണ്ട്സാണ്.
അല്ല, ഏത് കാര്യങ്ങളെയും വളരെ നിസ്സാരമായിട്ട് താങ്കൾ ഹ്യൂമർ സൈഡോട് കൂടിയിട്ട് ആണ് പ്രതികരിക്കുന്നത്.
സെൻസ് ഉണ്ടായി പോയില്ലേ, എന്ത് ചെയ്യാനാ.